ആശാ റായിഷ, എടാ റായിഷ, മുത്ത ഞാൻ കാണിക്കാം. നിന്റെയൊക്കെ ഫ്രീ ഫയറിൽ കയറ്റാൻ പറ്റുമായിരിക്കും, മറ്റേ തല കാണിക്കാതെ മറ്റേ ഒളിച്ചിരുന്നുള്ള കളിച്ചിട്ട് ഒരുത്തനെയും കൊണ്ട് പറ്റത്തില്ല മുത്തേ.
Please play and
ഒളിച്ചിരുന്ന് കയറ്റാൻ പറ്റും കൊച്ചു പിള്ളേരുടെ മുന്നിൽ നിന്ന്, അല്ലാണ്ട് ഇപ്പൊ അത് കയറ്റാൻ പറ്റും തോന്നുന്നുണ്ടോ? നമ്മളെ കൊച്ചു പിള്ളേരുടെ കൊണ്ട് കയറ്റാൻ പറ്റുമായിരിക്കും, അമ്മാർക്ക് വിവരമില്ല.
രജിസ്റ്റാർ എന്തിനാ? രജിസ്റ്റാർ വിരാജ് ആടത്തുണ്ട് അവനെ. ഞാൻ എത്ര രജിസ്റ്റാറിനെ ഞാൻ കോൺടാക്ട് ചെയ്യാൻ എത്ര ട്രൈ ചെയ്തു, അവൻ അവന്റെ കേസ്.
റോക്കിയെ ഇതുവരെ ആരും എവിടെയും കണ്ടിട്ടില്ല. ഒരിടത്തും അവന്റെ ഒരു ഫോട്ടോ കൂടിയില്ല. എന്നാൽ അവന്റെ പേരെല്ലായിടത്തുമുണ്ട്.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
And I am very proud reacting to a legend as a Raistar and a very, you are really good, you are really talented, bro. Yeah.
Oh, he's amazing player, Raistar.
क्या खेल रही है? Oh my God!
बोला बोला
सच में बोला। ओ भाई, ओ भाई, सच में। ओ my God is back.
എന്റെ ഈ സാമ്രാജ്യത്തിന്റെ അടിത്തറ നീ എന്നെങ്കിലും കുഴിച്ചു നോക്കിയാൽ അവിടെ കല്ലുകൾക്ക് പകരം എനിക്ക് തട നിന്നവരുടെ തലയോട്ടികൾ കാണാം.
ഫ്രീ ഫയറിന്റെ ഗോഡാന്ന് തോന്നുന്നു ഇയാള്.
അവൻ ഒരു ഭയങ്കര പാവമാ. ബിൽഡ് ഒരു ചാനൽ ഉണ്ടാക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചാനൽ ഉണ്ടാക്കണം.
ഓ എടാ, എന്താടാ, എന്ത് ഫാസ്റ്റാണ്.
Not only in, even in India, okay, world wide ആയിട്ട്, ഓക്കെ, വേൾഡ് വൈഡ് ആയിട്ട് ഇൻസ്പിറേഷനായിട്ട് കൊണ്ടു നടക്കണ രണ്ട് വാക്ക്. ഏതാ രണ്ട് വാക്ക്? റൈ സ്റ്റാർ.
ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇന്ത്യയിൽ മൊബൈലിൽ കളിക്കുന്ന one of the best player എന്ന് വേണമെങ്കിൽ പറയാം.
9 video without voice and face, okay, 10 million subscribers. അതിന്റെ മുകളിൽ ഒന്ന് വെച്ച് കാണിക്കും.
அது என்னடா சொன்னான் அவன்? என்னை பிடிச்சவனெல்லாம் கொல்ல போறானா? என்னை பிடிச்சவன கோடி பேர் இருக்கான்டா வெளியில.